ജസ്ന സലീം ജസ്ന സലീം കുറച്ച് നാളുകളായി ഹിന്ദുക്കളെയൊക്കെ പറ്റിച്ചുകൊണ്ട് കണ്ണൻ എന്ന പേരും പറഞ്ഞ് ഒരു നാടകം കളിക്കാൻ തുടങ്ങിയിട്ടല്ലേ. ഗുരുവായൂരൊക്കെ പോയി പല പല നാടകങ്ങളും നമ്മൾ കണ്ടു. ഈ അടുത്ത് ജസ്ന സലീമിൻ്റെ ഒരു ലൈവ് കണ്ടപ്പോൾ ജസ്ന സലീം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഏതായാലും നിങ്ങളും കൂടി അതൊന്ന് കേട്ടു നോക്ക്.
നമുക്ക് എങ്ങനെങ്കിലും ജീവിക്കണ്ടേ? എന്നാ ഏതായാലും ഈ പറഞ്ഞ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ജീവിക്കാൻ സമ്മതിക്കൂല എന്നുള്ളത് എനിക്ക് മനസ്സിലായൊരു സംഭവമാണ്. അവര് അവർക്കൊരു ദേഷ്യം തോന്നിയ പൊന്നാര മക്കളെ അടിവേരടക്കം അവർ വാരിക്കാളും. അച്ചാതി മുതലുകളാ.
മുസ്ലിമായ ഒരു പെണ്ണ് ജസ്ന സലീം ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് കൃഷ്ണൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ച് വിശ്വാസം ഹിന്ദുക്കളുടെ ഇടയിൽ വിശ്വാസം നേടിയെടുത്തു. വിശ്വാസം നേടിയെടുത്തു എന്ന് പറയാൻ പറ്റില്ല, വിശ്വാസത്തെ മുതലാക്കി. ജസ്ന ചെയ്തത് ഗുരുവായൂർ പോയി മതത്തിനെ ഒരു കച്ചവടമാക്കാൻ നോക്കി. എന്നും എപ്പോഴും ഹിന്ദുക്കൾ ജസ്നയുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. എന്നാൽ യഥാർത്ഥ വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് ഈ ജസ്ന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ പൊയ്മുഖം മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ടാണ് ഹിന്ദുക്കൾ ജസ്നയെ എടുത്ത് പുറത്തിട്ടത്. അതിനെ ഇപ്പം രാഷ്ട്രീയവൽക്കരിക്കാൻ നോക്കി ഹിന്ദുക്കൾ എന്നുള്ളതിന് പുറമെ B J P, R S S എന്നൊക്കെ പറഞ്ഞ് ലൈവിൽ സംസാരിക്കുന്നത് കണ്ടോ? എങ്ങനെ ചാടിയാലും നാലു കാലിൽ എന്ന് പറയുന്നത് പോലെ ഏതിനെയും വളച്ചൊടിച്ച് ഞാൻ കണ്ണൻ്റെ ആരാധികയാണ്, ഞാൻ കണ്ണനെ അങ്ങനെ ചെയ്യുന്നു, എനിക്കെന്താ ഗുരുവായൂർ പോകാൻ പറ്റില്ലേ, ഇനി അഥവാ എന്നെ ഗുരുവായൂർ പോകാനോ അല്ല കണ്ണൻ്റെ പടം വരയ്ക്കാൻ വിട്ടില്ല എങ്കിൽ ഞാനിതാ നോക്കിക്കോ, ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യുന്നത് കണ്ടു. ഒരു പൊട്ടും കുത്തി തലയിലെ തട്ടവും ഞാനങ്ങ് മാറ്റും എന്ന് പറഞ്ഞു. ശരിക്കും മതം എന്ന് പറയുന്നത് വേഷത്തിലാണോ? ഒരു പൊട്ടുകുത്തിയതിനെ കൊണ്ടോ അല്ല ഒരു തട്ടം മാറ്റിയതിനെ കൊണ്ടോ മതം മാറ്റാൻ പറ്റുമോ? ശരിക്കും നമ്മളൊക്കെ മനസ്സിലാക്കിയത് മുസ്ലിം മതം എന്ന് പറഞ്ഞാൽ വെറും ഏകദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നൊരു മതമാണ്. അപ്പോൾ എങ്ങനെ ജസ്ന കണ്ണനെയും ആരാധിക്കുന്നു, മുസ്ലിം മതത്തെയും ആരാധിക്കുന്നു? അപ്പോൾ ഇപ്പോൾ ജസ്ന പറയുന്നത് ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്സുകാരാണ് എന്ന്. എന്നാൽ എന്തായാലും ബി ജെ പിക്കാരാണെങ്കിലും ആർ എസ് എസ് ആണെങ്കിൽ പോലും അവർ ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. നാട്ടിൽ പരസ്പരം രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കാവുന്ന രീതിയിലാണ് ജസ്ന ഇതുവരെ പെരുമാറിയത്. യൂട്യൂബ് വരുമാനം നേടാൻ വേണ്ടിയിട്ട് ജാമിദ, ആരിഫ് ഹുസൈൻ, ബൈജു ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് കച്ചവട താല്പര്യത്തോടു കൂടി ഭഗവാൻ ശ്രീകൃഷ്ണനെ ഉപയോഗിച്ചു. യഥാർത്ഥ വിശ്വാസികൾ പൊട്ടന്മാരല്ലല്ലോ. ഇതൊക്കെ മനസ്സിലാക്കിയ വിശ്വാസികൾ എടുത്തു പുറത്തിട്ടു. എന്തായാലും ജസ്ന പറയുന്നത് പോലെ ആർ എസ് എസ്സുകാരായാലും ബി ജെ പിക്കാരായാലും ആരായാലും അവർ ചെയ്തതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. ജസ്ന എന്താണ് വിചാരിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ വരയ്ക്കുന്നത് ഒരു സീനറി വരയ്ക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ്റെ വിഗ്രഹം എടുത്തിട്ട് ഉമ്മ കൊടുക്കുന്നു, തലോടുന്നു, എൻ്റെ കണ്ണനാണ് എന്ന് പറയുന്നു, ഇതൊരു ടെഡി ബെയറാണെന്ന് വിചാരിച്ചോ?
വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് ഭഗവാൻ കൃഷ്ണൻ്റെ വിഗ്രഹം എന്താണ്? പവിത്രമായൊരു ആരാധനയാണ് ഹിന്ദുക്കൾക്ക്. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഹിന്ദുക്കളെ വിശ്വസിപ്പിച്ചിട്ട് ഈ നാടകം കളിച്ച് മുന്നോട്ട് പോയി അവരുടെ ജീവിതവും രണ്ട് മതങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള പ്രവണതയും കൊണ്ട് നടക്കാമെന്ന് ജസ്ന വിചാരിച്ചെങ്കിൽ അത് തെറ്റി. ആരുടെ ചിത്രം വേണമെങ്കിലും ജസ്നക്ക് വരക്കാം, ഭഗവാന്റേതായാലും ശരി ആരതും വരക്കാം. പക്ഷെ അതല്ലല്ലോ, മറ്റ് പല നാടകങ്ങളുമാണ് ജസ്ന ചെയ്യുന്നത്. അതിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇതെന്താണ് ജസ്ന ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഹിന്ദുക്കളത് മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതൊരു യഥാർത്ഥ ഭഗവാനോടുള്ള സ്നേഹമാണ്, അപ്പം നമ്മളതിനെ എതിർക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ആർ എസ് എസിനെയും ബി ജെ പിയെയും കുറ്റം പറഞ്ഞ് അവിടെയും എന്തെങ്കിലും മാജിക്ക് കളിച്ചിട്ട് ഞാൻ വലിയവളാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് കാണിക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് ജസ്ന നടത്തുന്നത്. എന്തായാലും ആർ എസ് എസ്സുകാരാണ് ബി ജെ പിക്കാരാണെന്ന് പറഞ്ഞ് അവരുടെ തലയിൽ ഇത് കെട്ടിവെക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടായാലും ഇത് യഥാർത്ഥ വിശ്വാസികൾ തന്നെയാണ് ജസ്നനെ എടുത്ത് പുറത്തേക്കെറിഞ്ഞത്. എന്തായാലും ജസ്ന ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കുറ്റം ചുമത്താൻ നോക്കുന്ന ആർ എസ് എസ്സുകാരോ ബി ജെ പിക്കാരോ അല്ല ഇത് ചെയ്തത്. യഥാർത്ഥമായ ഏറ്റവും വലുതായി കൃഷ്ണനെ ആരാധിക്കുന്ന വിശ്വാസികളായ ഹിന്ദുക്കൾ തന്നെയാണ് ജസ്നയോട് ഇത് ചെയ്തത്. ഇനി ജസ്ന വിശ്വസിക്കുന്നത് പോലെ ബി ജെ പിയോ ആർ എസ് എസോ ആരോ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളെല്ലാവരും അവർക്കൊരു വലിയ കൈ കയ്യടി കൊടുക്കണം. കാരണം ഹിന്ദുക്കൾ ജസ്നയുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയിട്ടാണ് ഹിന്ദുക്കൾ ഇവളെ എടുത്ത് പുറത്തിട്ടത്. എന്നാൽ ഇവരുടെ പേരിൽ കുറ്റം ചുമത്തുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു വലിയ കയ്യടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇങ്ങനെയൊക്കെ നാടകം കളിക്കുമ്പോൾ ജസ്ന വിചാരിക്കുന്നത് ഞാനെന്തോ വലിയ സംഭവമാണ്, കാരണം ഞാൻ കണ്ണനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണൻ്റെ പടം വരയ്ക്കുന്നു, ആര് കുറ്റപ്പെടുത്തിയാലും എനിക്കൊരു പ്രശ്നമില്ല, കാരണം ഓരോ കണ്ണൻ്റെ പടത്തിനും ഇരട്ടി വില കൊടുത്തിട്ടാണ് ഓരോരുത്തരും വാങ്ങിക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടി നമ്മുടെ കണ്ണനെ നന്നായി വരച്ച് വിൽപ്പന ചെയ്യുന്നു എന്നുള്ളതിനാണ് കുറച്ചും കൂടി ഒരു തൂക്കം വെച്ചിട്ട് എല്ലാവരും അവളിൽ നിന്നത് വാങ്ങാൻ ശ്രമിച്ചത്. പക്ഷെ അവൾ വിചാരിക്കുന്നത് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഈ നാടകം എനിക്ക് അങ്ങോളം തുടർന്ന് പോവാം, എവിടെ നിന്നൊക്കെയോ കുറച്ച് സപ്പോർട്ടും കൂടി കിട്ടിയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കാൻ തയ്യാറേ ആയിരുന്നില്ല. അവളെ ആര് കുറ്റപ്പെടുത്തി കഴിഞ്ഞാലും അവളെ വളരെ വികൃതമായി അവൾ എല്ലാവരെയും വളരെ വളരെ വികൃതമായിട്ടാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഒരു ഉത്തര എന്ന് പറയുന്നൊരു ചാനലിൽ ആ ഉത്തരയെ ഈ ജസ്ന എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്തൊരു വൈകൃതമായി എന്തൊരു വൈകൃതമായി അവൾ പറയുന്നത്. പിന്നെ ഷഫീന ഷഫീന ഉത്തരയൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവളുടെ വികൃതമായ ജീവിതവും ഇവളുടെ നാടകവും കാണുമ്പോൾ ഇവളെയും റിയാക്ഷൻ ചെയ്യുമല്ലോ, ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഉത്തരയൊക്കെ പറയുന്നത് ഒരു സ്ത്രീക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ജസ്ന പറയുന്നത്. ഉത്തര ഒരു വീട്ടിലിരുന്ന് അവളുടെ ഒരു ജോലി പോലെ യൂട്യൂബ് ചെയ്യുന്നതാണ്. ഈ ജസ്ന കളിക്കുന്നത് പോലുള്ള പല നാടകങ്ങളോ അങ്ങനൊന്നും കളിക്കുന്നില്ലല്ലോ.
ഷഫീന, ഷഫീനയും ഈ ജസ്നയെ കുറ്റപ്പെടുത്തുമ്പോൾ ഷഫീനയൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്ന മാത്രം ശരി, ഞാൻ ചെയ്യുന്നത്, ഞാൻ കണ്ണനെ പറയുന്നതും ഞാൻ ഈ ആൾക്കാരെ പറയുന്നതും മുസ്ലിമായ ജസ്ന ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ശരി, ആരും കുറ്റപ്പെടുത്താൻ പാടില്ല. കുറച്ച് ദിവസം മുമ്പ് യേശുവിനെയും ഇതിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. എന്തായാലും ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇങ്ങനെ ചെയ്തതുപോലെ ഇനി കർത്താവിനെയും കൂടെ ഇതിലേക്ക് വലിച്ചഴക്കരുതേ ജസ്ന.